ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് സമ്മേളനം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് പരിശോധിക്കുമ്പോൾ 957-ലാണ് ജന്മിത്തത്തിന്റെ അടിവേര് തകർക്കുന്ന ഭൂപരിഷ്കരണ നിയമത്തിന് ഇഎംഎസിന്റെ ഗവൺമെൻറ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. ആ ഗവൺമെൻറ്റിനെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വിമോചന സമരം നടത്തി അട്ടിമറിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ജന്മിമാർക്ക് ഭൂമി തിരിമറി നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും തുടർന്ന് വന്ന യുഡിഎഫ് ഗവൺമെൻറ് ചെയ്തു കൊടുത്തു. അതിന്റെ ഫലമായി കഴിഞ്ഞ 50-60 വർഷങ്ങളായെങ്കിലും കേരളത്തിലെ ഭൂമി പ്രശ്നം, ഭൂമി അർഹതപ്പെട്ടവർക്കാകെ ലഭിച്ചിട്ടില്ല എന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് ഭൂമി തിരിമറി നടത്തുന്നതിന് രേഖകളിൽ കൃത്രിമം നടത്തിയ ഭൂമിയുടെ പ്രശ്നമുണ്ട്. 971 മുതൽ കൈവശം വെച്ച് പാട്ടഭൂമി അതിന് കരമടച്ചു വരുന്ന കൃഷിക്കാരുണ്ട്. അവർക്ക് നാളിതുവരെ പട്ടയം ലഭിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഗൗരവമായ പ്രശ്നം തോടുകൾ, പുഴകൾ, നദികൾ എന്നിവയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ ഭൂമിക്കും പട്ടയം ലഭിക്കാനുണ്ട്. അത്തരം പ്രശ്നങ്ങൾ അതിവേഗത്തിൽ പരിഹരിക്കണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ തന്നെ മലയോര മേഖലയിലെ കൃഷിക്കാരുടെയും ജനങ്ങളുടെയും ഭൂമി പ്രശ്നമെന്ന് പറയുന്നത് അതിസങ്കീർണമാണ്. അതിലേറ്റവും ഗുരുതരമായ സങ്കീർണ പ്രശ്നമായി നിലനിൽക്കുന്നത് ഇടുക്കിയിലെ ഭൂമി പ്രശ്നമാണ്. 2010 തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന മൂന്നാറിലെ ഭൂമി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അനധികൃതമാണെന്നും അത് തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. കേരള ഹൈക്കോടതി ആ മാസം തന്നെ അത് സംബന്ധിച്ചൊരു വിധി പ്രഖ്യാപിച്ചത് റവന്യൂ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും അനുമതിയില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നാണ്. തുടർന്ന് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ 2015-16-ൽ ജില്ലാ കളക്ടറായിരുന്ന കൗശികൻ IAS അദ്ദേഹം ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം, മൂന്നാറുമായി ബന്ധമില്ലാത്ത വില്ലേജുകൾ കൂടി കൂട്ടിച്ചേർത്ത്, 7 വില്ലേജുകളാണ് കൂട്ടിച്ചേർത്ത് 8 വില്ലേജുകളിൽ ഇതേപോലെ തന്നെ റവന്യൂവിന്റെയും പഞ്ചായത്തിന്റെയും അനുവാദത്തോടു കൂടി മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനെ തുടർന്ന് സാധാരണക്കാർക്ക് വീട് വെക്കാൻ കഴിയാതെ വരിക, ഒരു കന്നുകാലി തൊഴുത്ത്, മോട്ടോർ പെര പണിയാൻ കഴിയാതെ വരിക, ജലസേചന കാര്യങ്ങളൊന്നും നടക്കാതെ വരിക, വീടുകളുടെ മെയിന്റനൻസ് പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥ വരികയും അതിനെ തുടർന്ന് ആ പ്രശ്നം പരിഹരിക്കേണ്ടത് അതിപ്രധാനമായ പ്രശ്നമായി ഗവൺമെൻറ് ഏറ്റെടുത്തതിനെ തുടർന്നാണ് 2023-ൽ അന്നത്തെ 1960-ലെ ഭൂമി പതിച്ചു കൊടുക്കൽ നിയമത്തിൽ മൗലികമായ ഒരു ഭേദഗതി വരുത്തിക്കൊണ്ട് ഉത്തരവ് കേരള നിയമസഭ നിയമം പാസാക്കിയത്. ആ പാസാക്കിയ നിയമം ഇപ്പോൾ നിലവിലിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് 2024 ജനുവരി 10-ാം തീയതി കേരള ഹൈക്കോടതി ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ള പട്ടയങ്ങൾ 64-ലെ ഭൂമി പതിച്ചു കൊടുക്കൽ നിയമ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്, 60-ലെ ഭൂമി പതിച്ചു കൊടുക്കൽ നിയമത്തിന് വിരുദ്ധമാണ് 60-ലെ ചട്ടങ്ങളനുസരിച്ച്, 64-ലെ ചട്ടങ്ങളനുസരിച്ച് ഭൂമി പതിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന നിഗമനത്തിലെത്തുകയും അതിന് സ്റ്റേ നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ഇടയിൽ ആശങ്ക പരത്താനും തെറ്റായ രൂപത്തിൽ പ്രചരണം നടത്താനും UDFും മറ്റ് തൽപര കക്ഷികളും നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അടിയന്തിരമായി ഗവൺമെൻറ് 2023-ൽ പാസാക്കിയ 60-ലെ ഭൂവിനിയോഗ നിയമങ്ങൾ വരുത്തിയിരിക്കുന്ന മാറ്റത്തിനനുസരിച്ച് ചട്ടങ്ങൾ രൂപീകരിച്ച് നിലവിൽ കൊടുത്തിരിക്കുന്ന പട്ടയങ്ങൾ സാധൂകരിക്കാനും അധിക പട്ടയങ്ങൾ നൽകിക്കൊണ്ടും ജനങ്ങളുടെ ആശങ്കയകറ്റാനും കഴിയത്തക്ക നിലയിൽ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഈ പ്രമേയത്തിലൂടെ ഉദ്ദേശിച്ചത്. അതാണ് ഭൂവിനിയോഗ നിയമങ്ങൾ അതിവേഗത്തിൽ ഭൂവിനിയോഗ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട പ്രമേയം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം പ്രമേയം പാസാക്കാൻ ഇടയായത്.